ക്രൈസ്തവർക്കെതിരെയുള്ള അവഹേളനവും അവഗണനയും അവസാനിപ്പിക്കണമെന്ന് പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സംഘടിത ശക്തികൾ ചേർന്ന് ക്രൈസ്തവ വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിനും സർക്കാരിനും ഒട്ടും ഭൂഷണമല്ലെന്നും മാർ കല്ലറങ്ങാട്ട് ആഞ്ഞടിച്ചു. പാലാ രൂപതാതല ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആസൂത്രിതമായ അവഹേളനവും വിദ്യാഭ്യാസ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സർക്കാർ പുലർത്തുന്ന നിഷേധാത്മക നിലപാടുകളും കാരണം ക്രൈസ്തവ വിശ്വാസവും സഭാസ്ഥാപനങ്ങളും കടുത്ത വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. പരിപാവനമായ സന്യാസത്തെ വികലമായി ചിത്രീകരിക്കുന്ന kakkukalli നാടകവും വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന ഫ്ലെക്സും മറ്റും വഴി സംഘടിത ശക്തികൾ ചേർന്ന് ക്രൈസ്തവ വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിനും ഭരണകൂടത്തിനും ഒട്ടും ഭൂഷണമല്ലെന്നും ബിഷപ്പ് ആഞ്ഞടിച്ചു. പാലാ രൂപതാതല ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി പ്രസംഗിക്കുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. കോളേജുകളിൽ കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെന്റ് കോട്ടയിലും പ്രവേശനം തേടുന്നവർക്ക് OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പോലും ഫീസ് ആനുകൂല്യം നിഷേധിക്കുന്നത്, നിർധനരും നിരാലംബരുമായ അഗതി മന്ദിരങ്ങളിലെ അന്തേവാസികൾക്ക് ക്ഷേമ പെൻഷൻ നിർത്തലാക്കിയത്, തുച്ഛമായ 1100 രൂപ ഗ്രാന്റ് പോലും അനാഥാലയങ്ങളിലെ പകുതിയിലധികം പേർക്കും കൊടുക്കാത്തത്, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഭ്യത കുറയ്ക്കുന്നതിനുള്ള ആത്മാർത്ഥമായ സർക്കാർ ശ്രമം ഉണ്ടാകാത്തത് മൂലമുള്ള ഭവിഷ്യത്തുകൾ തുടങ്ങി നിരവധിയായ ആനുകാലിക വിഷയങ്ങൾ സമിതി ചർച്ച ചെയ്തു. ചർച്ചയിൽ രൂപത പ്രോട്ടോസെഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, ജാഗ്രതാ സമിതി ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കൽ, രൂപതാ ചാൻസലർ ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ, സമിതി അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. Shekinah news, Kottayam.